ജീവിതയാത്രയിലെ ഒരു കാൽപ്പാടാണ് എന്ന് പറയുന്നത്.
SNDP യോഗം നെയ്യാറ്റിൻകര യൂണിയൻ മുൻ പ്രസിഡന്റും SN trust board അംഗവുമായിരുന്ന കോവളം എൻ നാഗപ്പന്റെ 26-ാം അനുസ്മരണ സമ്മേളനം നടന്നു.
അതേ കാര്യം ആ വ്യക്തിത്വം തന്നെ മനസ്സ് മാത്രം ജീവിച്ചതിന് ശേഷം 2000 വർഷങ്ങൾക്ക് ശേഷം ലോകത്തെമ്പാടുമുള്ള കോടാനുകോടി മനുഷ്യരെ സ്വാധീനിക്കുന്ന ശക്തിയെ ജീവിച്ച കാലം അദ്ദേഹം ലോക നന്മയ്ക്ക് വേണ്ടി ജീവിച്ചു എന്നുള്ളത് രഹസ്യം.
കോവളം ശാഖ ഹാളിൽ കോവളം യൂണിയൻ സെക്രട്ടറി പി കാർത്തികേയന്റെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ സമ്മേളനം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ MLA ഉദ്ഘാടനം ചെയ്തു. മുൻ മന്ത്രി സുരേന്ദ്രൻപിള്ള, യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി കെ എ ബാഹുലേയൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
സ്വാമിജിയുടെ മഹാത്മ്യമാണ് SNDP യോഗത്തിന്റെ സംഘടന അതിന്റെ കടന്നു
Union president Kovalam T N Suresh, vice president Peringamala S Susheelan, നഗരസഭാ കൗൺസിലർ പനത്തുറ ബൈജു, വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ, വെങ്ങാനൂർ സതീഷ്, അമ്പലത്തറ ചന്ദ്രബാബു തുടങ്ങിയവർ സംസാരിച്ചു.
കോവളം ശ്രീനാരായണ ഗുരു കേവലം ഈ ലോകത്ത് ജീവിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരു ശേഷവും നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള ഉണ്ടായിട്ടുള്ള
അനുസ്മരണത്തിന്റെ ഭാഗമായി ഗുരുദേവ കൃതികളുടെ പാരായണം, സമൂഹ പ്രാർത്ഥന, നിർധനരായവർക്കുള്ള ചികിത്സാ സഹായം, വിദ്യാഭ്യാസ ക്യാഷ് അവാർഡ് വിതരണം, വസ്ത്രദാനം തുടങ്ങിയവയും
നമ്മുടെ നാട്ടിലെ ഋഷി സന്യാസിമാരുണ്ടായിട്ടുണ്ട്, ഗുരുവര്യന്മാരുണ്ടായിട്ടുണ്ട്, സന്യാസിമാരുണ്ടായിട്ടുണ്ട്. അതിലെത്ര സന്യാസിമാരെയാണ് ഈ ലോകം ആദരിക്കുന്നത്, ഈ ലോകം ബഹുമാനിക്കുന്നത്, ഈ ലോകം തിരിച്ചറിയുന്നത്? അപ്പൊ സന്യാസം എന്ന് പറയുന്നത് കേവലം തത്വചിന്താപരമായിട്ടുള്ള ഒരു സ്വയം സമർപ്പണത്തിലേക്ക് പോകേണ്ട ഒന്നല്ലെന്നും സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി തന്റെ സന്യാസ ജീവിതത്തെ സമർപ്പിക്കേണ്ടതാണെന്നും അറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഗുഹാമുഖത്ത് പോയി തപസ് ചെയ്ത് തന്റെ ജീവിതം അവസാനിപ്പിക്കുകയല്ല ശ്രീനാരായണ ഗുരു ചെയ്തത്. മറിച്ച് ജീവിതകാലം മുഴുവൻ ഈ നാട്ടിലാകെ സഞ്ചരിക്കുകയും ജനങ്ങളോട് സംവദിക്കുകയും ജീവിത ദുരിതങ്ങളിലും പ്രയാസങ്ങളിലും പെടുന്നതായിട്ടുള്ള ജനങ്ങളെ ചേർത്ത് പിടിക്കുകയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി തൻ്റേതായിട്ടുള്ള മാർഗത്തിലൂടെ പോരാട്ടം നടത്തുകയും ചെയ്ത വിപ്ലവകാരിയായിട്ടുള്ള ഒരു സന്യാസി വര്യനായതുകൊണ്ടാണ് ഗുരുദേവൻ ലോകത്തെമ്പാടുമുള്ള മലയാളികളുടെയെങ്കിലും മനസ്സിനകത്ത് നിറഞ്ഞു നിൽക്കുന്നൊരു ശക്തിയായിട്ട്.
26-ാമത് വാർഷികമാണ് അദ്ദേഹത്തിൻ്റെ നാഗപ്പണിക്കരുടെ ചരമ വാർഷികം. അദ്ദേഹത്തിൻ്റെ മകൻ ഒരു പുത്രധർമ്മം ചെയ്യുകയാണ്. ദീർഘകാലമായി സാധാരണ ജീവിച്ചിരിക്കുന്നവരെ പോലും പ്രായമായി മറന്നു പോകുന്ന അല്ലെങ്കിൽ പരിഗണിക്കാത്തൊരു സാഹചര്യം, സാമൂഹിക ചുറ്റുപാടാണ് നമ്മുടെ ജീവിതക്രമത്തിലുള്ളത്. പക്ഷേ മരിച്ച് 26 വർഷം ആവുമ്പോഴും എന്നെ പോലെയുള്ളവന് ഇവിടെ വരാൻ, ഈ ചടങ്ങിൽ പങ്കെടുക്കാനൊരു ഭാഗ്യമുണ്ടായത് അദ്ദേഹത്തിൻ്റെ മകൻ്റെ ശ്രമഫലമാണ്.
കൊണ്ട് പുത്രൻ പുത്രധർമ്മം ചെയ്യുന്നു. അതുകൊണ്ട് നേരത്തെയൊക്കെ കോവളം ഏരിയയിൽ, കോവളം മേഖലയിലും മറ്റു പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിട്ടുള്ള സാമൂഹിക പരിവർത്തനങ്ങൾ, രാഷ്ട്രീയത്തിലുണ്ടായ മാറ്റങ്ങൾ, ജന
പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ശാഖാ പ്രതിനിധി ഏറ്റുവാങ്ങുന്നു. അടുത്തത് അമ്മമാർക്കുള്ള വസ്ത്ര. അടുത്തത് കുമാരി അനിഷ എസ് എ.
സുരേഷിൻ്റെ പിതാവിൻ്റെ ഓർമ്മയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു സമ്മേളനമാണ്. 24 പിന്നിട്ട 24 വർഷം കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഈ നാട്ടിലും ഇവിടെ SNDP യൂണിയനിലും ഇവിടെയുള്ള ജനങ്ങളുടെയും മനസ്സിൽ ഇപ്പോഴും ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം നമ്മളെ ഓർക്കുമ്പോൾ അകാലത്തിലുള്ള അന്ത്യമാണ്.